പഴയ നിയമ ഇസ്രായേല് യഹോവയുടെ ഭാര്യയായിരുന്നു. അതിന് ഒരുപാട് വാക്യങ്ങൾ ബൈബിളിലുണ്ട് പഴയ നിയമത്തിൽ. ഒരു ഉദാഹരണം വേണേ യെശയ്യാ 54:5 എടുത്തു. പിന്നെ യിരെമ്യാവ്, ഹോശേയ എല്ലാം അത് തന്നെയാ പറയുന്നത്. അപ്പം അതാദ്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്ക്. പഴയ നിയമ ഇസ്രായേല് യഹോവയുടെ ഭാര്യയായിരുന്നു. മനസ്സിൽ ഉറപ്പിച്ചോ?
ആ, ഉറപ്പിച്ചു.
ആ ഇസ്രായേൽ രണ്ടായി, നോർത്തേൺ കിങ്ഡവും സതേൺ കിങ്ഡവും. മനസ്സിലായോ?
അതെ,
നോർത്തേൺ കിങ്ഡം ഇസ്രായേൽ എന്നും സതേൺ കിങ്ഡം ജൂതയ എന്നും വിളിക്കും. ഉറപ്പിച്ചോ?
അത് ഉറപ്പിച്ചു.
ആ ഇതില് ഈ നോർത്തേൺ കിങ്ഡത്തിനെ യഹോവ മൊഴി ചൊല്ലുന്നുണ്ട്, ഡിവോഴ്സ് ചെയ്യാണ്. അത് ഹോശേയ പ്രവചനത്തിലുണ്ട്, ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നു. എന്നിട്ട് സതേൺ കിങ്ഡത്തെ കീപ്പ് ചെയ്യുന്നുണ്ട് ഭാര്യയായിട്ട്. ഇപ്പൊ യേശുക്രിസ്തു വരുമ്പോ രണ്ട് സഹോദരിമാരായിട്ടാണ് ഇസ്രായേല്, ഒരുത്തിയെ ഉപേക്ഷിച്ചു, ഒരുത്തി കൂടെ പൊറുക്കുന്നു. അപ്പൊ ഈ രണ്ട് സഹോദരിമാരെയും കൂടെ ഒന്നാക്കി മാറ്റുന്നു. അതാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പ്രമേയം. ഇവരെ ഒന്നായി കഴിഞ്ഞിട്ട് അവരപ്പോഴും 1500 വർഷം യഹോവയുടെ കൂടെ കിടന്നതാണ്. അപ്പൊ അവരെ എന്ത് ചെയ്യാണ്? അവരും മരിക്കണം. കാരണം ക്രിസ്തു വേറൊരുവനാണ്, ക്രിസ്തുവിന് മണവാട്ടിയായിട്ട്. അപ്പൊ ക്രിസ്തുവിന് പിന്നെ 2 കൊരിന്ത്യർ 11 വായിക്കുമ്പം നിർമ്മല കന്യകയായിട്ടാണ് വിവാഹം നടക്കുന്നത്. അപ്പൊ 1500 വർഷം ഒരുത്തന്റെ കൂടെ പുറത്തവരെങ്ങനെയാ കന്യകയാകുന്നേ? വോറല്ലേ ആകുന്നേ? അപ്പൊ പഴയ നിയമം മുഴുവൻ ഈ ജൂതയായ ഇസ്രായേലിനെ വോറെന്നാ വിളിച്ചിരിക്കുന്നത്, വേശ്യ. അപ്പൊ വേശ്യയായിരുന്നവളെ കന്യകയാക്കി മാറ്റാനാണ് ഈ സ്നാനം അല്ലെങ്കിൽ മാമോദിസ. മനസ്സിലായോ ഇപ്പം ജയിക്കിന്?
ഇപ്പം മനസ്സിലായി.
കൊണ്ടുവരുന്നതാണ് നാലാമത്തെ വാക്യം.
ശിബിച്ചായ, അതുപോലെ തന്നെ ഈ നോർത്തേൺ കിങ്ഡത്തിനെ മൊഴിചൊല്ലിയ വാക്യം അറിയാവോ? ഹോശേയ ഏതിലാ?
ആ ഹോശേയ 13:13-ന്റെ 1 മുതൽ വായി.
ആ, ഓക്കെ. ഇപ്പം വെരി ക്ലിയർ ആയി. ഞാനൊന്ന് വായിക്കാം.
അപ്പൊ പുലി അപ്പൊ ഈ പറഞ്ഞ ഈ വേശ്യയെ കുളിപ്പിച്ച് അപ്പൊ യേശുവിനോടുകൂടെ മരിക്കുകയാണ്. അതാണ് 4-ാം വാക്യത്തിൽ ക്രിസ്തു ശരീരത്തിൽ അവൾ മരിക്കുന്നു, മരിച്ചിട്ട് ഉയർക്കാണ്. അപ്പൊ റിന്യൂഡ് ആണ്, റിന്യൂഡ് ഇൻ സ്പിരിറ്റ് ആണ്. അതാണ് ക്രിസ്തുവിലാവുമ്പോ പുതിയ സൃഷ്ടിയാകും. അപ്പോ കന്യകയായി മാറുകയാണ്. ഒരു പുരുഷന്റെ കൂടെ നിങ്ങൾക്കറിയാം, എപ്പോഴും സെക്കൻഡ് മാരേജിൽ പെണ്ണുങ്ങൾക്ക് പുതിയ ഭർത്താവിനോട് ഭയങ്കര സ്നേഹം വരും. കാരണം ഒരു കുടുംബജീവിതമെല്ലാം നയിച്ച് മടുത്ത് അപ്പൊ ഒത്തിരി പാകപ്പെടും. ഇപ്പൊ നിങ്ങൾക്കറിയാം, കുറെ വർഷങ്ങളായിട്ട് വിവാഹിതരായിരിക്കുന്ന നിങ്ങൾക്ക് ഒരു റീസ്റ്റാർട്ടിന് അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റെല്ലാം നിങ്ങൾ തിരുത്തും. കാരണം ഓ അന്ന് ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ. അപ്പൊ നിങ്ങളെ പെട്ടെന്ന് വന്നിട്ടൊരു മാജിക് വാൻഡ് വെച്ച് നിങ്ങളെ ചെറുപ്പമാക്കിയിട്ട് വീണ്ടും നിങ്ങളെ കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ ഒരു ബെറ്റർ ലൈഫ് നിങ്ങൾ നയിക്കും. മനസ്സിലായോ? അപ്പൊ ആ ബെറ്റർ ലൈഫിനുള്ള ഒരു എക്സ്പെക്ടേഷനും ഒരു അപ്പീലുമാണ് ഈ ന്യൂ ടെസ്റ്റമെന്റ് റൈറ്റിംഗിൽ കാണുന്നത് മുഴുവൻ. നിങ്ങൾ ഈ കോണ്ടെക്സ്റ്റ് മുഴുവൻ മനസ്സിൽ വെച്ചിട്ട് വായിച്ചെങ്കിൽ.